കൂട്ടുകാരെ, നിങ്ങൾ യുഎഇയിൽ ജോലി ചെയ്തിട്ട് ക്യാൻസൽ ചെയ്ത് തിരിച്ച് നാട്ടിലെത്തിയവരാണോ? അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ യുഎഇയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നവരാണോ? അല്ലെങ്കിൽ നിങ്ങൾ യുഎഇയിലേക്ക് വിസിറ്റ് എടുത്ത് പോകാൻ പ്ലാൻ ചെയ്യുന്നവരാണോ? അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള വിസ എടുക്കാൻ യുഎഇയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നവരാണോ? എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് GDRFA എന്ന ഒരു സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ പാസ്പോർട്ട് നമ്പറോ അല്ലെങ്കിൽ നമ്മുടെ പഴയ എമിറേറ്റ്സ് ID നമ്പറോ വെച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്തെങ്കിലും തരത്തിലുള്ള വിസ സംബന്ധമായ ഫൈനുകളുണ്ടെങ്കിൽ അതിനകത്ത് അറിയാൻ പറ്റും. അതെങ്ങനെ ചെയ്യുന്നു, എങ്ങനെ നോക്കുന്നു, എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് ഞാൻ നിങ്ങളോട് വിശദമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാനത് കാണിച്ചു തരാം. GDRFA എന്ന സൈറ്റിലൂടെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മൊബൈലിൽ ഗൂഗിൾ ക്രോം എടുക്കുക. അത് കഴിഞ്ഞ് GDRFA visa status എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. GDRFA Dubai click ചെയ്യുക. അത് കഴിയുമ്പം ഇങ്ങനൊരു വിൻഡോയാണ് വരുന്നത്. അതിൽ ഇടത് സൈഡിലായിട്ട് ഫൈൻ എൻക്വയറി വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു വിൻഡോ വരും. നമ്മുടെ എല്ലാ ഡീറ്റെയിൽസുകളും കറക്റ്റായിട്ട് ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എൻ്റെ പാസ്പോർട്ട് നമ്പറാണ് ഞാൻ ചെക്ക് ചെയ്യാൻ ഉപയോഗിച്ചത്. വിസ സംബന്ധമായ എന്തു തരം ഫൈൻ ഉണ്ടായിരുന്നാലും നമ്മുടെ കയ്യിലുള്ള മൊബൈൽ വഴി ഈ സൈറ്റ് വഴി നമുക്ക് 5 മിനിറ്റ് കൊണ്ട് അറിയാൻ പറ്റും. വാലിഡ് പാസ്പോർട്ട് നമ്പർ കൊടുക്കണം. അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. മെയിലാണോ ഫീമെയിലാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ "I am not robot" എന്നൊരു വിൻഡോ വരും, അത് ക്ലിക്ക് ചെയ്യണം. അവരവരുടെ നാഷണാലിറ്റി കറക്റ്റായിട്ട് കോളം ഫില്ല് ചെയ്യണം. എല്ലാ കോളങ്ങളും ഫില്ല് ചെയ്തത് കറക്റ്റാണെന്ന് ഡബിൾ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തണം. മൊബൈലിൽ ചെയ്യുമ്പോൾ വളരെ ചെറുതായിട്ടാണ് അക്ഷരങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ സൂം ചെയ്ത് തന്നെ നോക്കി ക്ലിയർ ചെയ്യണം. നിങ്ങൾക്ക് നല്ലവണ്ണം മനസ്സിലാക്കാൻ വേണ്ടിയാണ് വീഡിയോ ഞാൻ വളരെ സ്ലോയിൽ കാണിക്കുന്നത്, സോറി. സബ്മിറ്റ് ബട്ടൺ അമർത്തി കഴിയുമ്പോൾ ദാ ഇതുപോലെ ഒരു വിൻഡോ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഒരു ഫൈനുകളും നിലവിൽ ഇല്ല എന്ന്. പക്ഷേ ഫൈൻ ഉണ്ടെങ്കിൽ ദാ ഇതുപോലെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഇത് വന്നത് വിസിറ്റിംഗ് വിസ പ്രോപ്പറായി എമിഗ്രേഷനിൽ ക്യാൻസൽ ആകാതെ കിടന്നതുകൊണ്ടാണ് ഫൈൻ വന്നിരിക്കുന്നത്. കൂട്ടുകാരെ, ഈ ചെറിയ വലിയ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ, അല്ലേ? Thank. ഞാൻ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് വളരെ സ്ലോ ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. കാരണം എല്ലാവർക്കും ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനത് വളരെ സ്ലോ ആയിട്ട് കാണിച്ചത്. കാരണം ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്ക് ഒരുപാട് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് സ്പീഡിൽ കാണിക്കാതെ വളരെ സ്ലോ ആയിട്ട് ഈ വീഡിയോ കാണിച്ചത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾക്കോ മറ്റുള്ള ബന്ധുക്കൾക്കോ എല്ലാവർക്കും അയച്ചു കൊടുത്താൽ ഇതൊരു വലിയ ഉപകാരമായിട്ട് തീരും.
മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും. Thank you.